എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങൾ ആണ് ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചോറിന് ഒരിക്കലും മുട്ടുണ്ടാവില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഈ നാളുക നാളിൽ ജനിക്കുന്നവർ നല്ല ശരീരഭംഗിയൊക്കെ ഉള്ളവരായിരിക്കും. മധുരമായി സംസാരിക്കുന്നവരാണ്. ശാന്ത സ്വഭാവക്കാരാണ്. ഇവർ ഇവരുടെ അടുക്കൽ ആരെങ്കിലും ഒരു സങ്കടം പറഞ്ഞാൽ അവരെ സഹായിക്കാൻ ഇവർ എപ്പോഴും സന്നദ്ധരുമാണ്. ആരെങ്കിലും അനീതി കേ കാട്ടുകയാണെങ്കിൽ അവരുമായിട്ടുള്ള എല്ലാ സഹകരണങ്ങളും ഇവർ എന്നേക്കുമായി അവസാനിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഉള്ളിലുള്ള എന്ത് കാര്യമാണെങ്കിലും അത് തെളിച്ചു പറയുന്ന ഒരു സ്വഭാവക്കാരാണ്. സ്വതന്ത്രമായ അഭിപ്രായവും പ്രവർത്തന ശൈലിയും ഉള്ളവരാണ് ചോതി നക്ഷത്രക്കാർ. സഹായം അഭ്യർത്ഥിക്കുന്ന ആരെയും ഇവർ വെറും കൈയോടെ മടക്കി വിറ വിടാറും ഇല്ല. മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലും മനസ്സിലൊക്കെ തോന്നിയാൽ ആ തോന്നുന്ന അഭിപ്രായം മാറ്റി പറയുന്ന ഒരു സ്വഭാവവും ഈ നാളുകാർക്ക് ഇല്ല. ഈ നാളുകാരുടെ ദാമ്പത്യ ജീവിതം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ വളരെയധികം നന്നായിട്ട് പരിശ്രമിക്കേണ്ടത് ഒക്കെ വരുന്നതാണ്. പുരോഗതിക്കൊക്കെ വേണ്ടി പരിശ്രമം നടത്തുന്ന വേളയിലൊക്കെ ദുരിതങ്ങൾ എപ്പോഴും ഈ നാളുകാരെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നതും ആണ്. ഇവർ സ്വന്തം ബന്ധുക്കളെ സ്വജനങ്ങളെയൊക്കെ അങ്ങേയറ്റം സഹായിക്കുന്നവരാണ്. തങ്ങൾക്കെതിരെയൊക്കെ പ്രവർത്തിക്കുന്നവരോട് വിട്ടുവീഴ്ചയില്ലാതെ ഈ നാളുകാരെ പെരുമാറുന്നതുമാണ്. സ്ഥിരമായ പരിശ്രമമൊക്കെ കൊണ്ട് ഈ നാളുകാർക്ക് വിജയം നേടാൻ കഴിയുകയുള്ളൂ. ലളിത ജീവിതമായിരിക്കും ഈ നാളിൽ പിറന്ന മിക്ക ആൾക്കാരും നയിക്കുന്നത്. ഏറെ അപവാദങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ കേൾക്കാൻ വിധിക്കപ്പെട്ടവരുമാണ് ചോതി നക്ഷത്രത്തിൽ പിറന്നവർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ചോതി നക്ഷത്രക്കാർക്ക് വളരെയേറെ പ്രതീക്ഷയൊക്കെ നൽകുന്ന ഒരു വർഷമാണ്. ജനുവരി ഫെബ്രുവരി മാസത്തിൽ സാമ്പത്തിക ഇടപാടിലൊക്കെ പിഴവുകളൊന്നും വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മാതാവിൽ നിന്നൊക്കെ കൂടുതലായിട്ട് സഹായമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുമെങ്കിലും അധ്വാന ഭാരമൊക്കെ വർദ്ധിക്കുന്നതാണ്. ഉറ്റ സുഹൃത്തുക്കളുമായൊക്കെ എന്തെങ്കിലും അകലേണ്ട സാഹചര്യമൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖമൊക്കെ ഉണ്ടായാൽ അതൊക്കെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായി മാറുന്നതാണ്. കുടുംബകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായി വരുന്നതാണ്. അനാവശ്യമായ കലഹങ്ങളിൽ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ചെന്ന് പെടാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. എതിർപ്പുകളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ വളരെ വിജയകരമായിട്ടൊക്കെ നേരിടാൻ കഴിയുന്നതാണ്. പുതിയ വാഹനമൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് വളരെയധികം അനുകൂലമാണ്. കർഷകർക്കും മികച്ച സമയം തന്നെയാണ്. മികച്ച ലാഭമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്.
ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായി വരുന്നതാണ്. എന്തെങ്കിലും ഏറ്റെടുത്ത പ്രവർത്തനങ്ങളൊക്കെ പൂർണ്ണതയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം നന്നായിട്ടൊക്കെ പരിശ്രമിക്കേണ്ടി വരുന്ന സമയം കൂടിയാണ്. മാർച്ച് ഏപ്രിൽ മാസം സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർക്കുന്നതിന് പരിശ്രമിക്കുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു സന്മനസ്സൊക്കെ ഈ സമയത്തുണ്ടാകുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും മറ്റു പലരെയും സഹായിക്കാൻ ശ്രമിക്കുന്നതാണ്. സ്ത്രീകളോട് ഈ സമയത്ത് അടുപ്പം കാണിക്കുന്നത് അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് ഏപ്രിൽ മാസം അതൊക്കെ എന്തെങ്കിലും അപവാദത്തിനൊക്കെ ഇടവരുത്തുന്നതാണ്. ചിലവുകളുടെ കാര്യത്തിലും ശ്രദ്ധിക്കണം. ചിലവുകൾ അധികരിക്കാൻ സാധ്യതയുണ്ട്. വസ്തുവിനും വസ്തുക്കൾക്കും വാഹനങ്ങൾക്കും ഒക്കെ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനിടയുള്ളത് കൊണ്ട് ആ കാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. തൊഴിൽ മേഖലയിലൊക്കെ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായിട്ട് വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായേക്കാം. വ്യാവസായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്കും ഈ കച്ചവട കാര്യത്തിലൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. മത്സര രംഗത്ത് വിജയമൊക്കെ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് കലാപരമായും കായികപരമായിട്ടൊക്കെ മത്സര രംഗത്തൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. മെയ് ജൂൺ മാസം സാമ്പത്തിക ബാധ്യതയിൽ അറിഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും ചെന്ന് ചാടരുതാത്ത ഒരു സമയമാണ് മെയ് ജൂൺ മാസം. പുതിയ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് വിവാഹമൊക്കെ നടന്നു കിട്ടുന്നതാണ്. അധ്യാപന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം അനുകൂലമായ കാലമാണ് മെയ് ജൂൺ മാസം. പുതിയ വീടൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതിനുള്ള ഒരു യോഗമൊക്കെ ഉണ്ട്. അതുപോലെ വിദേശ ജോലിക്കൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ വിദേശ ജോലിക്കൊക്കെയുള്ള ഒരു സാഹചര്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ട സമയമാണ്. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ വളരെയധികം നന്നായിട്ട് ശോഭിക്കാനൊക്കെ സാധിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെയൊക്കെ സഹകരണം കൂടുതലായിട്ടൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. സങ്കല്പങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നതാണ്. മുൻകോപം അല്പം കുറച്ച് നിർത്തേണ്ട ഒരു സമയമാണ് മെയ് ജൂൺ മാസം. അതുപോലെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയൊക്കെ വിരോധം സമ്പാദിക്കാനുള്ള ഒരു സാധ്യതയുള്ളതിനാൽ ആ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ജൂലൈ ആഗസ്റ്റ് മാസം അടുത്ത ബന്ധുക്കളൊക്കെ നീരസമായിട്ടൊക്കെ പെരുമാറുന്നതാണ്. നിങ്ങൾ എന്ത് ആത്മാർത്ഥത കാണിച്ചാലും ആ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അനുഭവമൊക്കെ ഉണ്ടായേക്കാം. നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ എന്തെങ്കിലും അകൽച്ചയൊക്കെ ഉണ്ടെങ്കിൽ ആ അകൽച്ചയൊക്കെ മാറിക്കിട്ടുന്നതാണ്. കടബാധ്യതകളൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചെങ്കിലും അതൊക്കെ കൊടുത്തു തീർക്കാൻ കഴിയുന്നതാണ്. സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ ഒക്കെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കണം. അല്ലെങ്കിൽ അവരിലാരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചതിയൊക്കെ ചെയ്യാനും സാധ്യതയുണ്ട്.
ബുധൻ ശനി ദിവസങ്ങളിലൊക്കെ യാത്രകൾ ഈ ജൂലൈ ആഗസ്റ്റ് മാസം കഴിയുന്നതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. വരവും ചിലവും ഒക്കെ പൊരുത്തപ്പെട്ട് കൊണ്ടുപോകാൻ അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നതാണ്. ചിലവിൻ്റെ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. കാർഷിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ കാലം തന്നെയാണ്. സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും ഒക്കെ വേണ്ടി നിങ്ങൾ വളരെയധികം പ്രയത്നിക്കുന്ന ഒരു സമയം കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ രംഗത്തൊക്കെ വളരെയധികം ഗുണകരമായ ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. കോടതി കേസൊക്കെ നടക്കുന്നവർ വല്ലതുമാണെങ്കിൽ ആ കേസുകളിലൊക്കെ ഒരു അനുകൂല വിധിയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. കർഷകർക്ക് നാൽക്കാലികളിൽ നിന്നുള്ള പ്രയോജനം ഉദ്ദേശിക്കുന്ന അത്രയും ചിലപ്പോൾ ലഭിക്കണം എന്നില്ല. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നുണ്ട്. അതുപോലെ അയൽക്കാരുമായിട്ടൊക്കെയുള്ള ബന്ധത്തിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടായി വരുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നിറവേറ്റാനും കഴിയുന്നതാണ്. പെട്ടെന്നുള്ള ഒരു കോപം പല അനിഷ്ടങ്ങൾക്കും ഇടവരുത്തിയേക്കാം. അതുകൊണ്ട് വാക്കും പ്രവൃത്തിയും ഒക്കെ അല്പം ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിൽ പരമാവധി വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറാകുകയാണെങ്കിൽ സുഖകരമായ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിൽ മേഖലകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വാഹനമൊക്കെ ഉപയോഗിക്കുമ്പോൾ അല്പം നിയന്ത്രണം ശ്രദ്ധയൊക്കെ വേണ്ടതാണ്. അതുപോലെ യാത്രകൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ പ്രതികാര ബുദ്ധിയൊക്കെ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിക്കേണ്ട സമയമാണ്. സ്വന്തം ചുമതലകളൊന്നും മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. മുൻകോപം ഒക്കെ നിയന്ത്രിക്കേണ്ട ഒരു സമയമാണ്. ബന്ധുജനങ്ങളൊക്കെ ചിലപ്പോൾ നീരസമായിട്ടൊക്കെ പെരുമാറിയേക്കാം. അത് അതിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ആരോഗ്യമൊക്കെ വളരെയധികം തൃപ്തികരമായിരിക്കുന്ന സമയമാണ്. സഹോദരങ്ങളുടെ ഉന്നമനത്തിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. എങ്കിലും എത്ര പരിശ്രമിച്ചാലും അവരുടെ അവരിൽ നിന്നുള്ള ഒരു പ്രതികരണം വളരെയധികം മോശമായിരിക്കും. ഈശ്വരചിന്തയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നവംബർ ഡിസംബർ മാസമാകുമ്പോഴേക്കും വർഷത്തിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും കാലമൊക്കെ കൂടുതൽ അനുകൂലമാകുന്ന ഒരു സമയമാണ്. ധനലാഭം, ജീവിത വിജയം ഒക്കെ ഉണ്ടാകുന്നതാണ്. ഈ സമയത്തെ ബന്ധുക്കളും നിങ്ങളെ സഹായിക്കാനൊക്കെ അടുത്ത് കൂടുന്നതാണ്. ഊഹക്കച്ചവടത്തിലും ലാഭമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. പാഴ്ചിലവുകളൊക്കെ നിങ്ങൾ തന്നെ സ്വയം നിയന്ത്രിക്കുന്ന ഒരു സമയം കൂടിയാണ്. ബന്ധുക്കളാലെ ബന്ധുക്കളേക്കാൾ നിങ്ങൾക്ക് ഈ സമയത്ത് മറ്റുള്ളവരുടെ ആയിരിക്കും സഹായം കൂടുതലും ലഭിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ, സുഹൃത്തുക്കളോ ഒക്കെ നിങ്ങളെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുന്ന ഒരു സമയം കൂടിയാണ്. വ്യാവസായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരെ, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അവർക്കും അനുകൂലമായ കാലം തന്നെയാണ്. അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു സമയമാണ്. സന്താനങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ സന്താനങ്ങൾക്ക് ഗുണപ്രദമായ ഒരു ജോലിയൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. ഓഹരി ഇടപാടുകളിലൊക്കെ ധനലാഭം ഉണ്ടാകുന്നതാണ്. ശിവസഹസ്രനാമം ദിവസവും ചൊല്ലുന്നത് വളരെയധികം അനുഗ്രഹമായിരിക്കും നിങ്ങൾക്ക്. അതുപോലെ വാഗ്ദ്വാ വാഗ്വാദങ്ങളിലൊന്നും പോയി ഏർപ്പെടരുത്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. അതുപോലെ വിഘ്നേശ്വര പ്രീതി പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം ഒക്കെ ഗണപതി ഹോമമൊക്കെ നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇതൊക്കെ ചെയ്താൽ നിങ്ങളുടെ സർവ്വദോഷങ്ങളും ഒക്കെ മാറിക്കിട്ടി രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെയധികം ഗുണകരമായ ഒരു സമയമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.